നമസ്കാരം. എന്തായാലും കണക്കുകൂട്ടലുകൾ പിഴച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതിന് ചരിത്ര തോൽവിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയുള്ളത് രാജ്യസഭാ തിരഞ്ഞെടുപ്പാണ്. അവിടെയെങ്കിലും അടവുകൾ പിഴക്കാൻ പാടില്ല എന്നുള്ളതിനാൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് സഖാക്കൾ. ഇതിനിടെയാണ് രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇടത് മുന്നണിക്കുള്ളിലുള്ള തർക്കം വലിയ പ്രതിസന്ധിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. പരസ്പരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ സി പി ഐയും സി പി എമ്മും കേരള കോൺഗ്രസ് എമ്മും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ഈ പരസ്പര പോര് പാർട്ടിക്ക് നല്ലതല്ലെന്ന് മനസ്സിലാക്കിയതോടെ കാര്യങ്ങൾക്ക് ഒരു മയം വരുത്തി തീരുമാനമെടുത്തിരിക്കുകയാണ് എന്നതാണ് റിപ്പോർട്ട്. അതായത് രാജ്യസഭാ സീറ്റ് വിഭജനത്തിൽ വലിയ വിട്ടുവീഴ്ച ചെയ്തിരിക്കുകയാണ് സി പി ഐ എം. രണ്ടിൽ ഒരു സീറ്റ് സി പി ഐക്കും മറ്റൊന്ന് കേരള കോൺഗ്രസിനുമെന്ന് സി പി ഐ എം വ്യക്തമാക്കുന്നു. എന്ന് വെച്ചാൽ രാജ്യസഭയിലും സി പി ഐ എമ്മിന് തിരിച്ചടിയായിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കുന്ന സാഹചര്യം. സി പി ഐ എമ്മിന് ഇനി രാജ്യസഭയിൽ ബ്ലോക്ക് ആയി നിൽക്കാൻ സാധിക്കില്ല. അഞ്ചംഗങ്ങൾ ഉണ്ടെങ്കിലേ രാജ്യസഭയിൽ ഒരു കക്ഷിക്ക് ബ്ലോക്കായി നിൽക്കാനുള്ള പരിഗണന ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളിലൊന്ന് കേരള കോൺഗ്രസ് എമ്മിന് നൽകാൻ ശ്രമിച്ചതോടെ അംഗങ്ങളുടെ എണ്ണം നാലായി കുറയുകയും രാജ്യസഭയിലെ പരിഗണന നഷ്ടമാകുകയും ചെയ്യും. ജോസ് കെ മാണി കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയാകുമെന്നതാണ് സൂചന. യഥാർത്ഥത്തിൽ ഇടതുമുന്നണിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയായിരുന്ന രാജ്യസഭാ സീറ്റ് തർക്കത്തിന് അന്ത്യം കുറിക്കാൻ കാരണമായിരിക്കുന്നത് ബി ജെ പി തന്നെയെന്ന് പറയേണ്ടുന്ന സാഹചര്യമാണ്. കാരണം സീറ്റ് കിട്ടിയില്ല എങ്കിൽ കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് ചേക്കേറില്ല എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കി. പിന്നീടുള്ളത് ബി ജെ പി ആണ്. അതിനിടെയാണ് ബി ജെ പി ഇടതുമുന്നണിയിൽ രാജ്യസഭാ സീറ്റിനെ ചൊല്ലി തർക്കം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതും ആ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് എം നേതാവിനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നത്. ബി ജെ പിയിലേക്ക് എത്തിയാൽ പ്രതീക്ഷിക്കുന്ന ഒരു സീറ്റ് ഉറപ്പാക്കി നൽകാമെന്നായിരുന്നു ബി ജെ പിയുടെ ആ ക്ഷണത്തിൽ പറഞ്ഞത്. കേരള കോൺഗ്രസ് എമ്മിന്റെ നിലനിൽപ്പിന് ഒരു സീറ്റ് നിർബന്ധമായതിനാൽ തന്നെ ഇടതുമുന്നണിയിൽ ഈ തർക്കം അതേപടി തുടരുകയാണെങ്കിൽ ബി ജെ പിയുടെ ക്ഷണം സ്വീകരിച്ച കേരള കോൺഗ്രസ് എം ബി ജെ പിയിലേക്ക് ചേക്കേറും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. എന്നാൽ നിലവിൽ വലിയ പരാജയം നേരിട്ടുകൊണ്ടിരിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ച ഇടതുമുന്നണിയിൽ നിന്ന് കേരള കോൺഗ്രസ് എം കൂടെ പാർട്ടി മാറ്റത്തിന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഇടതുമുന്നണി കേൾക്കുന്ന ഏറ്റവും വലിയ ക്ഷതമാകും എന്നത് മനസ്സിലാക്കി. അതിനാൽ ഇപ്പോൾ ബി ജെ പിയിലേക്ക് തങ്ങളുടെ വോട്ട് മറിയാതിരിക്കാനും പാർട്ടിയുടെ നിലനിൽപ്പിനും വേണ്ടി മനസ്സില്ലാ മനസ്സോടെ പരസ്പര തർക്കം ഒഴിവാക്കി സീറ്റ് വിട്ടു നൽകിയിരിക്കുകയാണ് സി പി ഐ എം. രണ്ടിൽ ഒരു സീറ്റ് സി പി ഐക്കും മറ്റൊന്ന് കേരള കോൺഗ്രസിനും സി പി ഐ എം വിട്ടു നൽകിയിരിക്കുകയാണ്.